ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Carrot halwaയാണ്. പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോസിലേക്ക് പോയാലോ. അതിനായി അര കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചീകിയെടുക്കുക. ഞാനിവിടെ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് പാനിൽ തന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് അങ്ങനെയും വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് പാലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്കർ മൂടി ഒരു വിസിൽ കൊടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരട്ടെ. ഡ്രൈ Ingredients റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്, Cashew എടുത്തിട്ടുണ്ട്, Badam എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് Cashew ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം റോസ്റ്റ് ചെയ്തെടുക്കുക. Cashew റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഒന്ന് റോസ്റ്റായാൽ ബാക്കിയുള്ള Ingredients ഇട്ട് കൊടുക്കാം. അത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് കോരിയെടുക്കാം. അതേ പാനിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ച ക്യാരറ്റ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലത്തെ വെള്ളം വറ്റിച്ചെടുക്കാം. ഇളക്കി നിൽക്കേണ്ട ആവശ്യമില്ല, അതിലത്തെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് വെള്ളം കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ഞാൻ Milkmaid ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര എടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലേവറിന് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയിൽ അഞ്ച് ഏലക്കായ പൊടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന്ന് ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവാണ് വേണ്ടത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് ഏകദേശം വിട്ട് വരുന്നുണ്ട്.
ഞാനിവിടെ ഒരു ക്രീമി ടെക്സ്ചറിലാണ് എടുക്കണത്. ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച ഡ്രൈ Ingredients ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.